റഷ്യയുടെ ഭീമാകാരനായ സൂപ്പർ സോണിക് ബോംബറായിട്ടുള്ള T U one six zero നമുക്ക് ഓഫർ ചെയ്തു എന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകളൊക്കെ കറങ്ങി നടപ്പുണ്ട്. മിലിറ്ററി എക്സ്പെർട്ട് ഏതായാലും രണ്ട് തട്ടിലാണ് ഈ കാര്യത്തിൽ, വേണമെന്നും വേണ്ട എന്നും. രണ്ട് വശവും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചൈനയുടെ കയ്യിൽ ഏതാണ്ട് ഇരുന്നൂറോളം എച്ച് സിക്സ് ബോംബറുകളുണ്ട് എന്നാണ് കണക്ക്. അവർ എച്ച് ട്വന്റി സ്റ്റെൽത്ത് ബോംബറുകൾ നിർമ്മിക്കാനും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് Russia ഓഫർ ചെയ്തിരിക്കുന്നത് അവരുടെ WhiteSwan എന്ന പേരിൽ അറിയപ്പെടുന്ന T U one sixty M ബോംബറുകളാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബോംബർ വിമാനങ്ങളാണ്. എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും സ്പീഡ് കൂടിയ സൂപ്പർസോണിക് സ്പീഡിൽ പറക്കുന്ന ഏറ്റവും കൂടിയ പന്ത്രണ്ടായിരം കിലോമീറ്ററോളം റേഞ്ചുള്ള വിമാനം കൂടിയാണിത്. എന്ന് മാത്രമല്ല, നാൽപ്പത്തി അയ്യായിരം കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാനായിട്ട് ഇതിൽ സാധിക്കും. അതിൽ പന്ത്രണ്ട് ലോങ് റേഞ്ച് ക്രൂസ് മിസൈലുകളും അല്ലെങ്കിൽ പന്ത്രണ്ട് ഷോർട്ട് റേഞ്ച് ന്യൂക്ലിയർ മിസൈലുകളും ഇന്ത്യ ബോംബറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാൻബറ ഹെവി ബോംബേഴ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പാകിസ്ഥാൻ യുദ്ധത്തിലും കാർഗിൽ യുദ്ധത്തിലും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അമ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഇതിനെ നമ്മൾ രണ്ടായിരത്തി ഏഴില് റിട്ടയർ ചെയ്തു. കാർഗിൽ യുദ്ധം മുതൽ ഇങ്ങോട്ട് നമ്മുടെ ബോംബിംഗ് ചുമതലകളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മൾ മിറാഷ് ടു തൗസൻഡിനെയാണ്. ചൈനയാണല്ലോ നമ്മുടെ പ്രധാന എതിരാളി. അപ്പൊ ചൈനയുടെ എച്ച് ട്വന്റിയും റഷ്യയുടെ ടി യു വൺ സിക്സ് സീറോവുമായിട്ട് നമുക്ക് ചെറിയൊരു കമ്പാരിസൺ നടത്താം. എച്ച് ട്വന്റിയുടെ റേഞ്ച് എണ്ണായിരം കിലോമീറ്റർ ആണെങ്കിൽ അത് കൂടുതലുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ടി യു വൺ സിക്സ്റ്റി എമ്മിന്റെ റേഞ്ച് പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ്. രണ്ടും സൂപ്പർസോണിക് വിമാനങ്ങളാണ്. എച്ച് ട്വന്റിക്ക് നാൽപ്പത് ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുണ്ട്. ടി യു വൺ സിക്സ് zero എമ്മിന് നാൽപ്പത്തി അഞ്ച് ടൺ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. എച്ച് ട്വന്റി ഒരു സ്റ്റെൽത്ത് വിമാനമാണ്. T U one six zero stealth വിമാനം അല്ല. എച്ച് ട്വന്റി പുതിയൊരു വിമാനമാണ്. T U one six zero ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Russia വികസിപ്പിച്ചെടുത്ത വിമാനമാണ്. സ്ട്രാറ്റജിക് ബോംബറുകളുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ഒന്നാമത് ഇതിന് എക്സ്റ്റൻഡഡ് സ്ട്രൈക്ക് റേഞ്ച് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ രാജ്യത്തിന്റെ വളരെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ബോംബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. പിന്നെ ഇതിന് വളരെ മാസീവായിട്ടുള്ള ഒരു പേലോഡ് കപ്പാസിറ്റി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ടൺ പേലോഡ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. പിന്നെ വലിയൊരു ഓപ്പറേഷണൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അനേകതരം ബോംബുകളും മിസൈലും ഒക്കെ ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പലതരം മിഷൻ ഒരേ സമയത്ത് ഏറ്റെടുക്കാനായിട്ട് ഈ ഹെവി ഡ്യൂട്ടി ബോംബറുകൾക്ക് സാധ്യമാണ്. പിന്നെ നമ്മുടെ സാധാരണ ചെറിയ ഫൈറ്റർ ബോംബർ വിമാനങ്ങളെ അപേക്ഷിച്ച് ഒരൊറ്റ പ്രാവശ്യത്തെ പറക്കൽ കൊണ്ട് തന്നെ ഇതിന് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. സാധാരണ ഫൈറ്റർ ബോംബർ വിമാനങ്ങളാണെങ്കിൽ ഒരുപാട് വിമാനങ്ങൾ ഒരേ സമയത്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് വിമാനങ്ങൾ പല പ്രാവശ്യം പോകേണ്ടി വരും. അത് വലിയ അപകടം പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഒരു ചോദ്യം വരും, ചൈനയുടെ അങ്ങേ അറ്റം വരെ ചെല്ലുന്ന ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ നമുക്കുണ്ടല്ലോ, പിന്നെന്തിനാണ് ഒരു ബോംബർ എന്ന്? ഒന്നാമതായിട്ട് ഒരു ബോംബറിന് റീ ടാർഗറ്റിംഗ് കേപ്പബിലിറ്റി ഉണ്ട്. നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന ടാർഗറ്റ് അവിടുന്ന് മാറിപ്പോയെങ്കിൽ ഒരു മിസൈലിനെ ടാർഗറ്റ് മാറ്റിപ്പിടിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഒരു ബോംബറിനാകുമ്പോൾ അത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും.
എന്ന് തന്നെയല്ല, ഇതിൽ പലതരം പേലോഡ്സ് ക്യാരി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് മൾട്ടിപ്പിൾ മിഷൻസിന് ഇതിനെ ഉപയോഗിക്കാം. പിന്നെ മിസൈലിനെ അപേക്ഷിച്ച് ഒരുപാട് ഹെവി ആയിട്ടുള്ള പേലോഡ്സ് ഇതിൽ ക്യാരി ചെയ്യാം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിബിൾ പ്രസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രു രാജ്യങ്ങൾക്ക് ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ്, അയ്യോ അവൻ്റെ കയ്യിൽ ഹെവി ബോംബർ ഉണ്ടല്ലോ അപ്പം നമ്മൾ പേടിക്കണമല്ലോ എന്നുള്ളൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ ബോംബർ വിമാനങ്ങൾക്ക് ഒരുപാട് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, കോസ്റ്റ് ഒരുപാട് കൂടുതലാണ്. പർച്ചേസ് ആയാലും മെയിൻ്റനൻസ് ആയാലും എല്ലാം മിസൈലിനേക്കാളൊക്കെ ഒരുപാട് കൂടുതലാണ്. രണ്ടാമതായിട്ട് ഓപ്പറേഷണൽ റിസ്ക് ആണ്. കാരണം ഇത്രയും വലിയ വിമാനങ്ങളെ നമ്മൾ എവിടെ കൊണ്ട് ഒളിപ്പിക്കാൻ പറ്റും? അപ്പൊ ശത്രുക്കൾക്ക് ഇതിന്റെ ലൊക്കേഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ഇതിനെ എളുപ്പത്തിൽ ആക്രമിക്കാൻ പറ്റും. അതേസമയം മിസൈലുകളെ അപേക്ഷിച്ച് ലൊക്കേഷൻ മാറ്റി മാറ്റി സ്ഥാപിക്കാൻ ബോംബർ വിമാനങ്ങൾക്ക് സാധിക്കും. പിന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആധുനിക യുദ്ധങ്ങളുടെ കാലഘട്ടത്തിൽ അഡ്വാൻസ്ഡ് മിസൈൽ ടെക്നോളജിയും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു ഹെവി ബോംബേഴ്സിനെ ആരും വലുതായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇതാകെ മൂന്നേ മൂന്ന് രാജ്യങ്ങളുടെ കയ്യിലാണ് ഉള്ളത്: അമേരിക്ക, Russia, പിന്നെ ചൈന. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ വിമാനമായതുകൊണ്ട് തന്നെ ഇതിന് ഹ്യൂജ് റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ശത്രു രാജ്യത്തിന്റെ ഒരുപാട് അകത്തേക്ക് കടന്നു കയറി ഇവന് യുദ്ധം ചെയ്യാമെന്ന് വിചാരിച്ചാലും അവരുടെ റഡാർ സിസ്റ്റങ്ങളും സർഫസ് ടു എയർ മിസൈലുകളും ഫൈറ്റർ ഇന്റർസെപ്റ്റേഴ്സും എല്ലാം വെറുതെ ഇരിക്കുമല്ലോ. അപ്പൊ ഇത് ആക്രമിക്കപ്പെടാനും നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്ക, Russia യൊക്കെ വലിയ വലിയ ബോംബർ വിമാനങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾഡ് വാർ സമയത്ത് ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷൻ ഒന്നും അത്ര സ്ട്രോങ് അല്ലാത്ത സമയത്ത് ഇവർ തമ്മിൽ ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകുമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും ഒരു മിസൈൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അതിനെ റീകോൾ ചെയ്യാൻ പറ്റില്ല, തിരിച്ചു വിളിക്കാൻ പറ്റില്ല. അത് പിന്നെ വലിയൊരു ആണവ യുദ്ധത്തിലേക്ക് കലാശിക്കും. അതുകൊണ്ടും കൂടെയാണ് ഇവർ ഹെവി ബോംബറുകൾ ഉണ്ടാക്കിയത്. അത്യാവശ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ബോംബറിനെ പറഞ്ഞു വിടാം. ഇനി അഥവാ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചു വിളിക്കാനും പറ്റും. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭൂഖണ്ഡങ്ങൾ കടന്ന്, അതായത് സമുദ്രങ്ങളെയൊക്കെ തരണം ചെയ്ത് ഒരുപാട് ദൂരെ പോയി ബോംബിംഗ് മിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ചൈനയ്ക്ക് എന്തിനാ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്കും ഇൻഡോ പസഫിക് റീജിയനിൽ വളരെയധികം താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈനയും സ്ട്രാറ്റജിക് ബോംബറുകൾ ഉണ്ടാക്കിയിട്ടുള്ളതും ഉണ്ടാക്കുന്നതും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രണ്ട് ശത്രുക്കളും നമ്മളോട് അതിർത്തി പങ്കുവെക്കുന്നവരാണ്. നമുക്ക് കടൽ കടന്ന് പോയി ഒരു ആക്രമണം നടത്താനായിട്ട് ഒരു ബോംബറിന്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, കടൽ കടന്നിട്ടുള്ള ഒരു വെല്ലുവിളി നമുക്കൊട്ടില്ല താനും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയ ഹ്യൂജ് ടാർഗറ്റ് ആയിട്ടുള്ള പെട്ടെന്ന് റഡാറിന്റെ കണ്ണിൽ പെടുന്ന ഒരു വിമാനവും കൊണ്ട് ചൈനയുടെ പാകിസ്ഥാന്റെ ഒന്നും ഒരുപാട് ഉള്ളിലേക്ക് കടന്നു എന്നൊരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്റ്റെൽത്ത് വിമാനങ്ങളെ പോലും കണ്ടുപിടിക്കാൻ കഴിവുള്ള റഡാറുകളും ഫൈറ്റർ പ്ലെയിനുകളും ഒക്കെ നമ്മുടെ കയ്യിലുള്ളപ്പോൾ ഇതിന്റെ അകത്തേക്കും വന്ന് ചൈനയുടെ എസ് സിക്സും ബോംബിടാൻ പോകുന്നില്ല, അവർക്കത് സാധിക്കില്ല. അപ്പൊ അതിർത്തി ക്രോസ് ചെയ്യാതെ ലോങ് ഡിസ്റ്റൻസ് മിസൈലുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആക്രമണത്തിനാണെങ്കിൽ നമുക്ക് ഒരു ബോംബറിന് പകരം മൂന്നോ നാലോ അങ്ങേയറ്റം ചടുലതയുള്ള സുഖോയ് തേർട്ടികളോ റാഫേലുകളൊക്കെ ഉപയോഗിച്ചാൽ പോരെ? ഏതായാലും India T U one six zero വാങ്ങാൻ പോകുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ വാങ്ങുന്നില്ലെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കയ്യിലുള്ള Sukhoi thirty M K I വിമാനങ്ങളെ നമ്മൾ വളരെ നൂതനമായിട്ട് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആവിയോണിക്സും പ്രിസിഷൻ ഗൈഡഡ് മ്യൂണീഷൻസും എയർ ലോഞ്ച്ഡ് ക്രൂസ് മിസൈലുകളും എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് റെഡിയാവുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കൂടുതലായിട്ട് എയർ ലോഞ്ച്ഡ് ക്രൂസ് മിസൈൽസ് വേണം. അഡ്വാൻസ്ഡ് യു എ വികളും വേണം. നമ്മൾ ഘാതക് യു എ വി പോലെയുള്ളത് ഇപ്പൊ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഉയരത്തിൽ പോയിട്ട് വളരെ ദൂരം സഞ്ചരിക്കാൻ കഴിവുള്ള PrecisionStrike കേപ്പബിലിറ്റീസ് ഉള്ള യു എ വികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് മാറും നമുക്ക്. ഇനിയിപ്പം നമ്മൾ വിദൂര ഭാവിയിലേക്ക് ചിന്തിച്ചിട്ട് ഇതുപോലെയുള്ള ബോംബറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഹെവി ആയിട്ടുള്ള ഒരുപാട് ദൂരം കവർ ചെയ്യാൻ കഴിവുള്ള സ്റ്റെൽത്ത് ബോംബറുകൾ ആരെങ്കിലും ഒക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് നമുക്ക് നിർമ്മിക്കാം. ഇപ്പൊ Russia ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് സമയമെടുക്കും. കാരണം റഷ്യയുടെ കയ്യിൽ ഇപ്പൊ ആകെയുള്ളത് മുപ്പത്തിയഞ്ച് ടി you one sixty ആണ്. പിന്നെ അവരുണ്ടാക്കി തന്നു വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പിന്നെയും നമുക്ക് നഷ്ടപ്പെടും. കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേവൽ അസറ്റ്സിനെയൊക്കെ ശക്തമാക്കുക. കാരണം കടൽ കടന്നിട്ടുള്ള ആക്രമണങ്ങൾ അഥവാ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യാക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നേവൽ അസറ്റ്സിനെ ധാരാളമായിട്ട് എയർക്രാഫ്റ്റ് കാരിയറുകളും സബ്മറീൻസും എല്ലാം ലോങ് റേഞ്ച് മിസൈൽസും ഒക്കെ ഫിറ്റ് ചെയ്ത് PrecisionStrike കപ്പാസിറ്റി ഉള്ള ആയുധങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനെ കുറച്ചും കൂടെ ശക്തിപ്പെടുത്തിയാലും പോരായോ? ലോങ് റേഞ്ച് മിസൈലുകൾക്ക് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്നാമത് വളരെ ഹൈ ആയിട്ടുള്ള ആക്യുറസി, സ്പീഡ്, പിന്നെ അത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സ് മതി. തന്നെയല്ല വളരെ കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ആണ്. എന്ന് പറഞ്ഞാൽ താരതമ്യേന ബോംബർ വിമാനങ്ങളെ അപേക്ഷിച്ച് ശത്രുക്കളുടെ റഡാറുകളിൽ ഇതിനെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ മനുഷ്യന് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്നിരുന്നാലും ലോങ് റേഞ്ച് മിസൈലുകൾക്കും ചില ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം അത് സിംഗിൾ യൂസ് ആണെന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഹെവി ബോംബറുകളെ അപേക്ഷിച്ച് ചെറിയ പേലോടെ ഇതിന് ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അതിനൊരു ഫിക്സഡ് ടാർഗറ്റിനെ മാത്രമേ അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ബോംബറുകളെ പോലെയല്ല. ബോംബറുകൾക്ക് മൾട്ടിപ്പിൾ ടാർഗറ്റിനെ എങ്ങനെ വേണമെങ്കിലും ഏത് സമയത്തും തീരുമാനം മാറ്റി ആക്രമിക്കാനുള്ള കഴിവുണ്ട്. ഏതായാലും സ്ട്രാറ്റജിക് ബോംബർ ആയാലും ലോങ് റേഞ്ച് മിസൈലുകളായാലും അതിനെല്ലാം അതിൻ്റെ എല്ലാം അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഓരോരോ മിഷൻ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, ശത്രുക്കളുടെ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണ്, നമ്മുടെ സ്ട്രാറ്റജിക് ഗോൾസ് എന്തൊക്കെയാണ്, നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ഓൾ റൗണ്ടഡ് ആയിട്ടുള്ള ഒരു DefenseStrategy യുടെ ഭാഗമായിട്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ചൈനയ്ക്ക് ബോംബർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബോംബർ ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ബോംബറിനെ കണ്ടുപിടിക്കാനും വെടിവെച്ചിടാനുമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. ഏതായാലും വേണ്ടില്ല, നമ്മുടെ ഡിഫൻസിന്റെ തലപ്പത്തിരിക്കുന്നവർ, പ്രത്യേകിച്ചും എയർഫോഴ്സിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇതെല്ലാം അറിയാം. അതനുസരിച്ചിട്ട് പ്രോസ് ആൻഡ് കോൺസ് നല്ലപോലെ വിശകലനം ചെയ്ത് യുക്തമായ ഒരു തീരുമാനം മാത്രമേ അവരെടുക്കൂ എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. അപ്പൊ എല്ലാവർക്കും നന്ദി സുഹൃത്തുക്കളെ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്.